Hi friends, Sunday Funday ആണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. തിരക്ക് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് നല്ല സന്തോഷമുള്ളൊരു ദിവസം കേട്ടോ. അല്ലേ സൂറേ?
അതെ സജന, ഇന്ന് നമ്മൾ ആദ്യം തന്നെ റസിയ പള്ളിപ്പുറത്തിനെ കാണാൻ പോവാ.
അതെ, ഞങ്ങൾ ഞങ്ങളെ വണ്ടി ഇവിടെ നിർത്തി റസിയ പള്ളിപ്പുറത്തിന്റെ വണ്ടിയിൽ കയറി യാത്ര പോവാട്ടോ.
അപ്പം എൻ്റെ ചങ്കാളെ, ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്നറിയോ? പെരിന്തൽമണ്ണ ഫാറൂഖിൻ്റെ വീട്ടിൽ കേട്ടോ പോണ. ഒരു ഷൂട്ടുണ്ട് അവിടെ. അപ്പം ഞങ്ങളെ കൂടെ എൻ്റെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ.
ഞങ്ങളിതാ പെരിന്തൽമണ്ണെത്തി. അവരിതാ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ അസിക്കാക്കാൻ്റെ സൂപ്പർ മാർക്കറ്റിലാട്ടോ. ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്, അടിപൊളിയാണ്. പക്ഷെ എന്നാലും ആ കടയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അസിക്കാക്ക ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ വേറെ ആരോട് ഭയങ്കര കുറുകലാട്ടോ, ഭയങ്കര കുറുകലാണ്. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് നേരെ വിട്ടത് നമ്മൾ ചെറിയ റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ വണ്ടിയെടുത്ത് നമ്മളെ ഫാറൂഖിൻ്റെ വീടിൻ്റെ അടുത്തേക്കാട്ടോ. ആ വീടിൻ്റെ ബാക്ക് നല്ല ഭംഗിയാണ്.
ഞങ്ങൾ ഇതാ ഞങ്ങളെ വണ്ടി സൈഡിക്ക് പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു നല്ലൊരു കുന്ന്, ഒരു മലയാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അടിപൊളിയാണ് ആ മല. അവിടെ നമുക്ക് ഷൂട്ടും എല്ലാം ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഫാറൂഖിൻ്റെ തൊട്ട വീടിൻ്റെ ബാക്ക് തന്നെയാണ് ഇത് കാണുന്നത്. ഇത് നമ്മുടെ ഈ മലയുടെ പേരാണ് നമ്മുടെ കൊടിക്കുത്തിമല എന്ന് പറയുന്ന മലയാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡാണ് ഇത് കാണുന്നത്. നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. അടിപൊളി ബിരിയാണിയൊക്കെ അവർ നമുക്ക് വേണ്ടി തയ്യാറാക്കിയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷൻ കേട്ടോ. നമ്മൾ മുജീബിക്കൈ മോനും പറഞ്ഞ ചാനലിലേക്കുള്ള ഷൂട്ടിങ് നടക്കുകയായിരുന്നു കേട്ടോ. കോഡൂരാണ് ഷൂട്ട്. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കാണാനും എല്ലാം ഒരു അടിപൊളി വൈബ് തന്നെയായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും ഒരുമിച്ച് ചായയൊക്കെ കുടിച്ച് യാത്ര ഞങ്ങൾ കൂടെ മഞ്ചേരിയിലോട്ട് തിരിച്ചു കേട്ടോ. ഞങ്ങൾക്ക് നേരെ മഞ്ചേരിയിലും പള്ളിപ്പെരുന്നാളുണ്ടായിരുന്നു. അവിടെ പള്ളിപ്പെരുന്നാൾ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോന്നു. അവിടെ വമ്പൻ പരിപാടിയായിരുന്നു. ഭയങ്കരമായിട്ട് ബ്ലോക്കായിരുന്നു കേട്ടോ മഞ്ചേരിയിലൊക്കെ. ഇത് മഞ്ചേരി കച്ചേരിപ്പടി ക്രിസ്ത്യൻ പള്ളിയിലാണ് ഈ പെരുന്നാൾ നടക്കുന്നത്. അവിടെ വലിയ പെരുന്നാൾ ബാൻഡും ഗാനമേള ശിങ്കാരിമേളയും ലൈറ്റ് ഷോയും പിന്നെ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങോട്ട് യാത്ര അങ്ങോട്ടാക്കി ഭയങ്കര രസമായിട്ട് പോയിട്ടോ.
സത്യം പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. വലിയ വെടിക്കെട്ടൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ആകാശത്തേക്കൊക്കെ നോക്കിയാൽ എന്തൊരു ഭംഗിയാണ് കാണാൻ. അതൊക്കെ ഞങ്ങൾ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ ടീം എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മയും എൻ്റെ മക്കളൊക്കെ അങ്ങോട്ട് എത്തിയേക്കായിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റ് ഷോ ആയിരുന്നു കേട്ടോ. അതൊരു പ്രത്യേകതര ഭംഗിയാണ് കേട്ടോ. ആ പള്ളിയുടെ ഭംഗി എത്രയാണെന്ന് ആ ലൈറ്റിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരതിനനുസരിച്ച് പല ലൈറ്റുകളും പല രീതിയിൽ കൂടെയായിരുന്നു അവർ ആ ലൈറ്റ് ഷോ കാണിച്ചിരുന്നത്. ഇന്ത്യയുടെ ഭൂപടമായിട്ടും ഒരുപാട് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ബാൻഡടി ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. ബാൻഡിൻ്റെ അടിപൊളി ബാൻഡ്, പിന്നെ ശിങ്കാരിമേള, എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ പരിപാടി അവസാനിക്കണ വരെ ഞങ്ങൾ അവിടെ നിന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ട് തന്നെ പോയിട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്കും തിരിച്ചു, അവരൊക്കെ അവരെ വീട്ടിലേക്കും പോയി. അങ്ങനെ ഇന്നത്തെ ദിവസം മനോഹരമായൊരു ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷിച്ചൊരു ദിവസം. അപ്പോൾ ഓക്കെ, ബായ്.